നിങ്ങൾ ഈ കാണുന്നത് 400-ലധികം വർഷങ്ങൾ പഴക്കമുള്ള നാണയങ്ങളും 100-ൽ പരം രാജ്യങ്ങളുടെ കറൻസി നോട്ടുകളുമാണ്. ഇത് തിരുവനന്തപുരം ടൗണിലെ ഒരു ചേട്ടനാണ് ഇതിന്റെ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നമുക്ക് വീഡിയോ കാണാം.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
നവാസ്.
നമ്മൾ എത്ര വർഷമാവും ഇത് തുടങ്ങിയിട്ട്?
ഞാനിവിടെ തുടങ്ങിയിട്ട് 14 വയസ്സിൽ തുടങ്ങി. ഇവിടെ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട് 34 വർഷത്തിൽ കൂടുതലായി.
34 വർഷം.
34 35 വർഷം.
ഏത് വർഷത്തെ കോയിനൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ വന്നിട്ട് ഇന്ത്യയിലെ ഓൾഡ് കോയിനുകളുണ്ട്. പഴയ വളരെ ഓൾഡ്, വളരെ പഴക്കമുള്ളതാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി കാലഘട്ടത്തിന് മുമ്പുള്ള 400 450 വർഷ തലമുറകൾക്ക് മുമ്പുള്ള ശതവാഹന എന്ന് പറയുന്ന കോയിനുകളുണ്ട്. പിന്നെ ഒറിജിനൽ ശ്രീരാമ പട്ടാഭിഷേകം കോയിനുണ്ട്. പിന്നെ വന്നിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കാലത്ത് 1835 മുതൽ ഇങ്ങനെയാണ്. പിന്നെ മുഗൾ വംശങ്ങളുടെ കോയിനുകളുണ്ട്. പിന്നെ അതുകൂടാതെ വിദേശ നാണയങ്ങൾ ഓൾഡും പഴക്കമുള്ളതും പുതിയതും ഇപ്പം നിലവിലുള്ളതും എല്ലാമുണ്ട്. പിന്നെ അതുകൂടാതെ കറൻസികൾ, പിന്നെ സ്റ്റാമ്പ്സ്, പിന്നെ വന്നിട്ട് ചെറിയ ചെറിയ ആൻറ്റിക്സ് കളക്ഷനുകൾ. റാണി പാർവതി കാലഘട്ടത്തുള്ള വിഷ്ണു കാശ് മുതൽ തിരുവിതാംകൂർ ഒരു ചക്രം, 4 കാശ്, 8 കാശ് ചക്രങ്ങൾ അങ്ങനെ ഉള്ളതുണ്ട്. വേണാട് മഹാരാജൻ്റെ തിരക്കാശുകളെന്ന് പറയും, അങ്ങനെ ഉള്ളതുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഡിമാൻഡായിട്ടൊക്കെ നിൽക്കുന്നത് തിരുവിതാംകൂറിൻ്റെ തന്നെയാണ്. നമ്മളെ നാട്ടുരാജാവിൻ്റെ ഇവിടെ ഇറക്കിയിട്ടുള്ള ട്രാവൻകൂർ നമ്മളെ മഹാരാജാവിൻ്റെ നാണയങ്ങളാണ് ഏറ്റവും മൂല്യം. ഓരോരുത്തർക്കും ഓരോ ക്രൈസുകളാണ്. അപ്പോൾ അതനുസരിച്ച് ഓരോരുത്തർ അത് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിവിടെ വന്ന് ആവശ്യപ്പെടും. ഇപ്പോൾ വന്ന് മുഗൾ വംശങ്ങളുടെ നാണയങ്ങളുണ്ട്.
ഏതാണ്?
അക്ബർ, ഷാജഹാൻ, ജഹാംഗീർ അങ്ങനെയുള്ള ഐറ്റംസുകളുണ്ട്. ഇത് വിദേശ നാണയങ്ങളുടെ അവർക്ക് വന്നിട്ട് ഇത് നമ്മളുടെ നാട്ടിൽ കിട്ടില്ല. ഇത് ഫ്രാൻസിലും ഓസ്ട്രേലിയയൊക്കെ അവരുടെ വാർഷികത്തിന് വേണ്ടി ഇറക്കുന്ന ഗിഫ്റ്റായിട്ട് ഇറക്കുന്നതാണ്. ഇത് വന്ന് വിദേശ നാണയങ്ങൾ, നോർമലായിട്ടുള്ള സെൻറ്റുകൾ കാര്യം. ഇത് ഓട്ടക്കാലണ നമ്മൾ അറിയപ്പെടും. ഇപ്പോൾ എല്ലാവർക്കും ഇവിടെ അറിയപ്പെടുന്ന ഓട്ടക്കാലണ, കുതിരക്കാലണ, ആരയണ, പോരണ.
ഓ, ഇതാണ് ഓട്ടക്കാലാണ് അല്ലേ?
ഇതാണ് പഴയ ഓട്ടക്കാലണ എന്ന് പറയുന്നത്. ശ്രീരാമ പട്ടാഭിഷേകം. ഈ പട്ടാഭിഷേകം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന് പറഞ്ഞാൽ ഡബിൾ ടോക്കണാണ്.
ആ,
എല്ലാവരും വിചാരിക്കുന്ന 1818 ഈസ്റ്റ് ഇന്ത്യ കമ്പനി കാലഘട്ടം എന്ന് എഴുതിയിരിക്കാൻ പോകും. അത് വന്നിട്ട് കോയിൻ എന്നാണ്. യഥാർത്ഥത്തിൽ അത് വന്നിട്ട് ശ്രീരാമ പട്ടാഭിഷേകം കാലം 3 തലമുറകൾക്ക് മുമ്പേ ശ്രീരാമ കാലഘട്ടത്തിൽ അത് പൈസയ്ക്ക് ബദൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതായത് വന്ന് നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ പണ്ടത്തെ തിരക്കാശുകളെന്ന് പറയും, അറിയപ്പെടുന്ന നാണയങ്ങളാണ്. ഇതാണ് മുഗൾ വംശങ്ങളുടെ നാണയങ്ങൾ ഈ കാണുന്നത്. ഷാജഹാൻ, അക്ബർ. ആദ്യമായി കോയിനെ ഇറക്കി തുടങ്ങിയത് ഹുമയൂൺ മഹാരാജാവ് എന്ന് പറഞ്ഞ രാജാവാണ് ഇറക്കിയിട്ടുള്ളത്.
അതേതാണ്? അതേതാണ്?
ആ കോയിനാണ് ഇതായിരിക്കുന്നത്. ഇത് കളക്ഷൻ ചെയ്യുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
ആ
നമ്മളെക്കാളും അറിവുള്ള ആൾക്കാർക്ക് അത് സ്വയം അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ഒറിജിനൽ നാണയം ഈ കാണുന്നതാണ്.
ആ
ഇത് അവരുടെ സംസ്കൃത ഭാഷകൾ, പിന്നെ വന്നിട്ട് 6 അവതാരങ്ങൾ, ഇതൊക്കെയാണ് ഒറിജിനൽ നാണയം. ഇതാണ്ട് ഇതേപോലെ ഓരോ രാജ്യങ്ങളുടെ കറൻസികളെ ഫിറ്റ് ചെയ്ത് ഇതാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ വന്നിട്ട് പോലെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഉണ്ടാവും.
ആ ചേട്ടാ ഒന്നുകൂടെ ആ
കൊറിയ, ഇറാൻ്റെ കോയിനാണ്, ഇറാൻ്റെ കറൻസിയാണ്. അതിൻ്റെ എല്ലാ ഐഡി ഫിറ്റുകളും കൊടുത്തിട്ടുണ്ട്. സദ്ദാം ഹുസൈൻ്റെ വധിക്കുന്നതിന് മുമ്പ് ആദ്യമായി സദ്ദാം ഹുസൈൻ ഇറക്കിയിട്ടുള്ള 5 ദിറമാണ് അവരുടെ 5 ദിനാർ.
ആ
ഈ കറൻസി ഇപ്പോൾ നിലവിലില്ല, കിട്ടാൻ വളരെ റെയറാണ്.
ആ
അതിനുശേഷമാണ് 25 ദിനാറ്, 50, 500, 250 ദിനാറെന്ന് തുടങ്ങി ഇറക്കിയിട്ടുള്ളത്. ഇത് വന്നിട്ട് സ്വീഡൻ ക്രോണർ, ഇത് ബംഗ്ലാദേശിൻ്റേത്.
സ്വീഡൻ.
പിന്നെ വന്ന് ജുഗോസ്ലോവിയ, വന്നിട്ട് ഫ്രാൻസിൻ്റെ വളരെ പ്രശസ്തമായ പെയിൻറ്റിങ് പെയിൻറ്റിങ്ങിന് അവരാദ്യമായിട്ട് ഇറക്കിയിട്ടുള്ള കറൻസിയാണ്. ഇത് തായ്ലൻഡ്, ഇത് ഫ്രാൻസിൻ്റെ അറിയപ്പെടുന്ന ഒരു കറൻസിയാണ്, വളരെ ഓൾഡ് കറൻസികളാണ്. ഇത് നമ്മൾ കളക്ഷനിൽ വെച്ചിരിക്കുന്നത് ഇപ്പം നമ്മൾ ക്യാൻസൽ ചെയ്ത നോട്ടാണ്, ഇപ്പം കളക്ഷനിൽ കിട്ടാൻ പാടാണ്. പിന്നെ വന്നിട്ട് സൗദി, പിന്നെ വന്നിട്ട് ഇത് വന്നിട്ട് ഉക്രൈൻ, ഫിലിപ്പീൻസ്, കുവൈറ്റ്, ശ്രീലങ്ക, ഇത് വന്നിട്ട് വിയറ്റ്നാം, ഇതൊന്ന് കസാക്കിസ്ഥാൻ. ഇതൊക്കെ റെയർ കൺട്രീസാണ്. ഇതൊന്ന് കോങ്കോ, ആഫ്രിക്കൻ കൺട്രികൾ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ പറഞ്ഞാൽ തീരൂല. ഇതാണ് മെഡലുകൾ സൂക്ഷിക്കുന്ന ഒരുപാട് ഒത്തിരി ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ശേഖരിക്കുന്നത്, അപ്പോൾ ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ വാങ്ങിച്ചു വയ്ക്കുന്നത്. പിന്നെ ഇതൊന്ന് വിദേശ രാജ്യമാണ്, ഒമാനാണ്. മസ്കറ്റ് ഒമാൻ്റെ അവരുടെ സൈക്കിൾ ചാമ്പ്യൻഷിപ്പിന് ഇറക്കിയിട്ടുള്ള ദേശീയ മെഡലാണ്. ഇതൊക്കെ പോസ്റ്റ് കാർഡുകളാണ്. ഇതൊക്കെ ഇപ്പോൾ ചില ആൾക്കാർ ഇന്നുള്ള തലമുറകളൊക്കെ ഏകദേശം മറന്നിട്ടുണ്ടാവും. ഇതൊക്കെയാണ് പണ്ടത്തെ പോസ്റ്റ് കാർഡിൽ. ഇതിലാണ് നമ്മൾ മെയിലൊക്കെ അയക്കുന്നത്. കാർഡുകളാണ് ഇത്. കളക്ഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. വേൾഡ് കൺട്രീസിൻ്റെ സ്റ്റിക്കറുകളാണ്. ഇതിലില്ലാത്ത രാജ്യങ്ങളില്ല. അതുപോലെ ഓരോ സീനറികൾ, വരപ്പ് ചിത്രങ്ങൾ, അതുകണ്ട സീനറികൾ.
അപ്പോൾ ഇവിടെ രാവിലെ എത്ര മണിക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും?
രാവിലെ ഒരു 11 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ ഉണ്ടാവും.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പാളയം പബ്ലിക് ലൈബ്രറിയുടെ സമീപത്തെ ബസ് സ്റ്റോപ്പിനടുത്തായിട്ടാണ് ചേട്ടൻ്റെ ഈ സ്റ്റാള് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഴയ നാണയങ്ങളും കറൻസി നോട്ടുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Until then, good bye.